വിവേകാനന്ദ പാറയിൽ സൂര്യാസ്തമയം ദർശിച്ച് ധ്യാനമിരുന്ന പ്രധാനമന്ത്രി. കടലോളങ്ങളിലെ ശാന്തതയും ആഴക്കടലിലെ കാറ്റും ധ്യാനത്തിന് സാക്ഷിയായി. ക്ഷേത്ര ദർശനത്തിന് ശേഷമാണ് അദ്ദേഹം ധ്യാന നിമഗ്നനായത്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കന്യാകുമാരി സന്ദർശനത്തിന് പിന്നിലെന്താണ്? എന്തുകൊണ്ടാണ് ധ്യാനത്തിനായി അദ്ദേഹം വിവേകാനന്ദ പാറ തിരഞ്ഞെടുത്തത്? എന്തൊക്കെയാണ് വിവേകാനന്ദ പാറയുടെയും കന്യാകുമാരിയുടെയും സവിശേഷതകൾ? വിശദമായി പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി കന്യാകുമാരിയിലെത്തിയ മോദി നാൽപ്പത്തിയഞ്ച് മണിക്കൂർ ധ്യാനമിരിക്കും. ജൂൺ ഒന്ന് വരെയാണ് ധ്യാനമിരിക്കുക. പ്രധാനമന്ത്രിയുടെ വരവോടെ കനത്ത സുരക്ഷയാണ് കന്യാകുമാരിയിലും പരിസര പ്രദേശങ്ങളിലും ഒരുക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ഹെലികോപ്റ്റർ വഴിയാണ് മോദി കന്യാകുമാരിയിൽ എത്തിയത്. അതിനുശേഷം ബോട്ട് മാർഗമാണ് അദ്ദേഹം വിവേകാനന്ദ പാറയിലെ സ്മാരകത്തിൽ എത്തിയത്. വളരെ മഹത്വമായ ഇരിപ്പിടം തന്നെയാണ് ധ്യാനത്തിനായി മോദി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇന്ത്യൻ മഹാസമുദ്രവും അറബിക്കടലും ബംഗാൾ ഉൾക്കടലും ഒത്തുചേരുന്ന ത്രിവേണി സംഗമമാണ് കന്യാകുമാരി. ഇവിടെ വാവതുറൈ ബീച്ചിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെ കടലിൽ സ്ഥിതി ചെയ്യുന്ന ചെറിയൊരു പാറയാണ് വിവേകാനന്ദ പാറ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ കന്യാകുമാരിയിലെത്തിയ സ്വാമി വിവേകാനന്ദൻ ധ്യാനമിരിക്കാനായി പാറയിലേക്ക് കടലിലൂടെ നീന്തിയെത്തി. മൂന്ന് ദിവസത്തോളം അദ്ദേഹം അവിടെ ധ്യാനമിരുന്നുവെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് ബോധോദയം ലഭിച്ചതെന്നും കരുതപ്പെടുന്നു. ഏകദേശം നാല് വർഷത്തോളം ഇന്ത്യയിൽ അലഞ്ഞു നടന്ന അദ്ദേഹം ഒടുവിൽ കന്യാകുമാരിയിൽ വെച്ചാണ് തന്റെ തത്വസംഹിതയ്ക്ക് രൂപം നൽകിയത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ സ്വാമി രാമകൃഷ്ണാനന്ദയ്ക്ക് അദ്ദേഹം എഴുതിയ കത്തിലും ഇതേപ്പറ്റി പറയുന്നുണ്ട്. കന്യാകുമാരി ദേവിയുടെ ക്ഷേത്രത്തിനടുത്തുള്ള പാറയിലിരുന്ന് താനൊരു പദ്ധതി രൂപപ്പെടുത്തിയെന്ന് അദ്ദേഹം ആ കത്തിൽ പറയുന്നു. നമ്മളെപ്പോലെയുള്ള ധാരാളം സന്യാസിമാർ അലഞ്ഞു തിരിയുകയും ആളുകളെ മെറ്റാഫിസിക്സ് പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം വ്യർത്ഥമാണ്. ഒഴിഞ്ഞ വയറ് മതത്തിന് നല്ലതല്ലെന്ന് നമ്മുടെ ഗുരുദേവൻ പറയാറുണ്ടായിരുന്നില്ലേ? അറിവില്ലായ്മ കൊണ്ടാണ് പാവങ്ങൾ ദുരിതപൂർവമായ ജീവിതം നയിക്കുന്നത്. കാലങ്ങളായി നാം അവരുടെ രക്തം കുടിച്ച് അവരെ ചവിട്ടി മെതിക്കുകയും ചെയ്യുന്നു. എസ് പി അഗർവാളിന്റെ the social role of ഗീതയിലാണ് അദ്ദേഹത്തിന്റെ ഈ വരികൾ പറഞ്ഞിരിക്കുന്നത്. സ്വാമി വിവേകാനന്ദന്റെ ജന്മശതാബ്ദി വർഷമായ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഈ പ്രദേശം അദ്ദേഹത്തിന്റെ സ്മാരകമായി നിലനിൽക്കുന്നതിന് ആർ എസ് എസ് നേതാവ് ഏക്നാഥ് റാനഡെയുടെ നേതൃത്വത്തിലുള്ള വിവേകാനന്ദ റോക്ക് മെമ്മോറിയൽ കമ്മിറ്റി രൂപീകരിച്ചു. തുടർന്ന് സ്മാരകം ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ രാഷ്ട്രപതി വി വി ഗിരിയാണ് സ്മാരകം ഉദ്ഘാടനം ചെയ്തത്. സ്വാമി വിവേകാനന്ദനെ മാതൃകയാക്കിയ ആളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിവേകാനന്ദൻ സ്ഥാപിച്ച രാമകൃഷ്ണ മിഷനിലും മോദി പ്രവർത്തിച്ചിരുന്നു. ചിട്ടയായ ജീവിതശൈലി പിന്തുടരുകയും യോഗയും ആത്മീയതയും ജീവിത സമ്പത്താക്കുകയും ചെയ്ത മോദിക്ക് വിവേകാനന്ദ പാറയിലെ ശാന്തത തന്നെയാവണം ധ്യാനത്തിന് അനുയോജ്യം.
രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിൽ അദ്ദേഹം ഉത്തരാഖണ്ഡിലെ കേദാർനാഥിലും സന്ദർശനം നടത്തിയിരുന്നു. അവിടെ പതിനഞ്ച് മണിക്കൂറോളം അദ്ദേഹം ധ്യാനമിരുന്നതും വലിയ വാർത്തയായിരുന്നു. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ദക്ഷിണേന്ത്യയിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ സന്ദർശനങ്ങൾ വാർത്തകളിലിടം നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏഴ് തവണയാണ് മോദി തമിഴ്നാട് സന്ദർശിച്ചത്. ഈ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ധ്യാനത്തിനായി വിവേകാനന്ദ പാറ തിരഞ്ഞെടുത്തത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റ കക്ഷിയായി ബി ജെ പി മാറുമെന്ന് മോദിയുടെ പ്രവചനമുണ്ട്. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക തുടങ്ങിയ അഞ്ച് സംസ്ഥാനങ്ങളിലായി നൂറ്റി മുപ്പത്തിയൊന്ന് ലോക്സഭാ സീറ്റുകളാണുള്ളത്. തമിഴ്നാട്ടിൽ മാത്രം മുപ്പത്തിയൊൻപത് സീറ്റുണ്ട്. ആളുകളുടെ മനസ്സിൽ മാറ്റം വന്നു തുടങ്ങിയെന്നും ഈ മേഖലയിൽ സീറ്റിലും വോട്ട് വിഹിതത്തിലും വലിയ കുതിപ്പുണ്ടാക്കാൻ തങ്ങളുടെ പാർട്ടിക്ക് സാധിക്കുമെന്നും അദ്ദേഹം മെയ് ഇരുപതിന് പി ടി ഐക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. നരേന്ദ്രമോദി ധ്യാനമിരിക്കുന്ന പശ്ചാത്തലത്തിൽ സന്ദർശകർക്ക് വിവേകാനന്ദ പാറയിലേക്ക് വിലക്കുണ്ട്. സമീപത്തെ കടകളുടെ പ്രവർത്തനത്തിന് നിയന്ത്രണം, കൂടാതെ ആയിരം പോലീസുകാരെ വിന്യസിപ്പിച്ചിട്ടുമുണ്ട്. കൂടാതെ കോസ്റ്റൽ പോലീസിന്റെ പെട്രോളിംഗ് സംഘവും സ്ഥലത്തുണ്ട്. എസ് പി ജി കമാൻഡോകളുടെ പത്തംഗ സംഘം കന്യാകുമാരിയിലെത്തി സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തിയിട്ടുമുണ്ട്.